Praise the Lord, hallelujah. Blessing two thousand twenty ഫൈവിലേക്ക് യേശുനാമത്തിൽ വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുഗ്രഹപ്രദമാകുവാൻ പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരോടും സംസാരിക്കുകയാണ്.
Praise the Lord, hallelujah. യേശുവിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ വർഷം അനുഗ്രഹിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നാല് നിർദ്ദേശങ്ങളാണ് തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് നൽകുന്നത്. ആദ്യ നിർദ്ദേശം, കർത്താവ് ഒരു വ്യക്തിയെ അനുഗ്രഹിക്കുവാൻ പ്രധാനമായ ആ വ്യക്തിയെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വിടുവിക്കുകയാണ്. ഒരു പുതുമയിലേക്ക് ആ വ്യക്തിയെ നയിക്കുകയാണ്. ആ വ്യക്തി പുതുക്കപ്പെടും. രണ്ടാമത്, ആ വ്യക്തി നിക്ഷേപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിഷേകം, അത് സ്തുതിയുടെ അഭിഷേകമാണ്. മൂന്നാമത് കർത്താവ് നൽകുന്ന ഏറ്റവും വലിയൊരു കൃപ, അത് കൃപയുടെ ജീവിതമാണ് പ്രിയപ്പെട്ടവരെ. നാലാമത്, ആ വ്യക്തിയെ കർത്താവ് ഒരു അനുഗ്രഹമാക്കി മാറ്റും. ഈ നാല് അഭിഷേകത്തിലൂടെ ഒരു വ്യക്തിയെ കർത്താവ് നയിക്കുകയാണ്. എന്തിനാണ്? ആ വ്യക്തി പരിപൂർണമായി അനുഗ്രഹിക്കപ്പെടുവാൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയഞ്ചാം അധ്യായം പതിനേഴാം വാക്യം പറയുന്നു, ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമി സൃഷ്ടിക്കുകയാണ്, പൂർവ്വകാര്യങ്ങൾ ഓർക്കുകയോ അത് മനസ്സിൽ വരികയില്ല. ഇന്ന് അനേകം വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടുവാൻ തടസ്സം നിൽക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള തിക്താനുഭവങ്ങളുടെ ഓർമ്മകളാണ്. വേദനിക്കുന്ന ഓർമ്മകൾ, ക്ഷമിക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങൾ, വിട്ടുകൊടുക്കാൻ പറ്റാത്തത്, ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ, മനസ്സിനെ മുറിവേറ്റ അനുഭവങ്ങൾ, നഷ്ടസ്വപ്നങ്ങൾ. ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല. ആ വ്യക്തി പഴയ കാലങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതിൽ നിന്നാണ് ആ വ്യക്തി പ്രാർത്ഥിക്കുന്നതും മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. പക്ഷേ വേണ്ട വിധം അനുഗ്രഹിക്കപ്പെടുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ യേശു തൻ്റെ ആത്മാവിനെ വർഷിക്കുകയാണ്. ഫെബ്രുവരി പതിമൂന്ന് എട്ട് വചനം പറയുന്നു, യേശു ഇന്നലെയും ഇന്നും എന്നും ഒരുവനാണ്. നമ്മുടെ ഇന്നലകളിലേക്ക് യേശു തൻ്റെ ആത്മാവിനെ വർഷിക്കുന്നു. പരിപൂർണമായി വിടുതലാണ് അവിടെ സംഭവിക്കുന്നത്. പിന്നീട് കർത്താവ് എന്ത് ചെയ്യും? ആ വ്യക്തിയെ പുതുക്കും, അനുഗ്രഹിക്കും. പുതിയ വീഞ്ഞ്, പുതിയ അനുഗ്രഹം, പുതിയ തോൽക്കുടങ്ങളിൽ, പുതിയ ഹൃദയങ്ങളിലേക്ക് കർത്താവ് ചൊരിയാൻ പോവുകയാണ്. ഇതിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് ഇന്നേ ദിവസം ഈ ശുശ്രൂഷ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കതിനായി നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഞാനൊരു അനുഭവം ഓർക്കുകയാണ്.
ഞങ്ങൾ കഴിഞ്ഞ മാസമാണ് മഹാരാഷ്ട്രയിലുള്ള ഒരു ധ്യാന സെന്ററിൽ ശുശ്രൂഷയ്ക്ക് പോകുന്നത്. അവിടെ റാഫേൽ കാർലത്തുകാരൻ അച്ഛൻ്റെ ലീഡർഷിപ്പിൽ നടക്കുന്ന ആ ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ ഒരു ഹൈന്ദവയായ പെൺകുട്ടി കടന്നു വരികയാണ്. ആ സഹോദരിയുടെ പേര് സ്നേഹ എന്നാണ്. ജീവിതത്തിൻ്റെ എല്ലാവിധത്തിലും തകർച്ചയും വേദനയും അനുഭവിക്കുന്ന ഒരു പെൺകുട്ടി. ശരീരം മുഴുവനും പ്രത്യേകമായി അലർജി വന്ന് ശരീരം മുഴുവൻ പഴുത്തിരിക്കുകയാണ്, ദുർഗന്ധം വരുന്നുണ്ട്. അവൾ ആ ധ്യാന സെന്ററിലേക്ക് വരുമ്പോൾ തന്നെ ശരീരം മുഴുവൻ തൻ്റെ വസ്ത്രങ്ങൾ കൊണ്ട് പൊതിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. മാസ്ക് വെച്ചിട്ടുണ്ട്, കണ്ണുകൾ മാത്രം പുറത്ത്, ശരീരം മുഴുവനും എന്തോ വസ്ത്രം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. കാരണം അതുപോലെയാണ് ശരീരം മുഴുവനും രോഗപീഠയാണ്. ഉറങ്ങാൻ സാധിച്ചിട്ടില്ല, അനേകം മാസങ്ങളായി ഉറങ്ങിയിട്ട്. വീട്ടുകാർ മുഴുവൻ ആ പെൺകുട്ടിയെ ഉപേക്ഷിച്ചു, കൂട്ടുകാർ വിട്ടുപോയി, പഠിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ വലിയ പ്രതിസന്ധിയുടെ നടുവിൽ, ആത്മഹത്യയുടെ നടുവിലാണ് ആ പെൺകുട്ടി ധ്യാന സെന്ററിലേക്ക് വരുന്നത്. അവൾ ചിന്തിച്ചത് ദൈവം പോലും എന്നെ മറന്നു കളഞ്ഞു. എന്നാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം അവളെ വിടുവിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം അവൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളിലേക്ക് പ്രത്യാശ കടന്നു വരികയാണ്. അവളെ കഴിഞ്ഞ കാലങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള സകല നൊമ്പരങ്ങളിൽ നിന്നും മനസ്സിനേറ്റ മുറിവിൽ നിന്നും ശരീരത്തെ രോഗപീഠകളിൽ നിന്നും യേശു അവൾക്ക് സൗഖ്യം നൽകുകയാണ്. ആ ധ്യാന ധ്യാനത്തിൻ്റെ അവസാന സമയങ്ങളിൽ ആ സ്നേഹ ചാടി എഴുന്നേറ്റ് ഓടി വന്ന് ആ മൈക്ക കൈകളിലെടുത്തി പ്രകാരം പറഞ്ഞു, യേശു എന്നെ രക്ഷിച്ചിരിക്കുന്നു, യേശു എന്നെ വിടുവിച്ചിരിക്കുന്നു. ഞാൻ ചിന്തിച്ചത് ദൈവം പോലും എന്നെ ഉപേക്ഷിച്ചു എന്നാണ്. എന്നാൽ ദൈവം എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. ദൈവം ഇതാ തൻ്റെ പുത്രൻ യേശുവിനെ എൻ്റെ അടുക്കിലേക്ക് അയച്ചിരിക്കുകയാണ്. ആ സഹോദരി തൻ്റെ ശരീരത്തിലെ വസ്ത്രങ്ങളെല്ലാം മാറ്റി ജനത്തോട് പറഞ്ഞു, ഞാനിതാ പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്തെന്നില്ലാത്തൊരു ആനന്ദം പുറത്തേക്ക് കടന്നു വരികയാണ്. അവൾ പൊട്ടിച്ചിരിച്ചിട്ടാണ് തൻ്റെ സാക്ഷ്യം ജനത്തോട് പറഞ്ഞത്. ജനം മുഴുവനും വാവിട്ട് കരഞ്ഞു, അനേകർ കൈകളടിച്ചു. ആ അനേകം വിജാതിരുണ്ടായിരുന്ന സമൂഹത്തിൽ വിശ്വാസത്തിൻ്റെ വലിയൊരു അഭിഷേകം പകരപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പെൺകുട്ടി പുതുക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം അവളുടെ ജീവിതം ഞങ്ങൾ ശ്രദ്ധിച്ചു. അനുദിനം അനുദിനം ആത്മാവിൽ വളരുകയാണ്, അനുഗ്രഹിക്കപ്പെടുകയാണ്. അവൾ പിന്നീട് കുടുംബമായി കടന്നു വന്ന് സുവിശേഷം സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ കാലങ്ങളിലെ എല്ലാ തിക്താനുഭവങ്ങളും യേശുവിന് ഒരു നിമിഷം കൊണ്ട് മാറ്റാൻ സാധിക്കും. അതാണ് പൗലോസിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പൗലോസ് എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു? വലിയ പഠനവും എന്നാൽ ക്രൂരതയും നിറഞ്ഞൊരു വ്യക്തി, സഭയെ പീഡിപ്പിക്കുന്ന വ്യക്തി. എന്നാൽ അപ്പോസ്തല പ്രവർത്തനം ഒൻപത് മൂന്ന് സ്വർഗത്തിന്റെ ഒരു മിന്നലൊളി അവൻ്റെ മേൽ പതിച്ചു.
ജീവിതം മാറി മറിയുകയാണ്. ആ മിന്നലൊളി അവൻ്റെ ജീവിതം രണ്ടാക്കി മാറ്റി. പിന്നീട് അനനിയാസ് കടന്നു വരുന്നു. ഇതാ പൗലോസിന് മേൽ കൈകൾ വെച്ച് പറഞ്ഞു, ഇപ്രകാരം പറയുന്നു, നിനക്ക് ഡമാസ്കസിൽ വെച്ച് പ്രത്യക്ഷപ്പെട്ട കർത്താവ് യേശു ക്രിസ്തു എന്നെ അയച്ചിരിക്കുകയാണ്. എന്തിനാണ് അയച്ചിരിക്കുന്നത്? രണ്ട് കാര്യങ്ങൾ: നിനക്ക് കാഴ്ച വീണ്ടും ലഭിക്കുവാനും ഈ പരിശുദ്ധാത്മ നിറയപ്പെടുവാനും. ഇതാ പ്രിയപ്പെട്ടവരെ, പൗലോസിന് മേൽ കൈകൾ വെച്ചപ്പോൾ അവൻ്റെ കണ്ണുകളിൽ നിന്ന് ഇതാ ഒരു ചെതമ്പൽ വീഴുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? അവൻ്റെ മനോഭാവങ്ങൾ മാറി. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് കർത്താവിനെ വിടുവിച്ച് ഒരു പുതിയ വ്യക്തിയാക്കി രൂപാന്തരപ്പെടുത്തി. പിന്നീട് പൗലോസ് ഉന്നതങ്ങളിലേക്ക് കുതിക്കുകയാണ്. ഇത് തന്നെയാണ് ഒരു വ്യക്തി ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ആ വ്യക്തിയെ കർത്താവ് ഉന്നതമായ അഭിഷേകത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക് നയിക്കാൻ പോവുകയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise the Lord. നമ്മുടെ അധരങ്ങളിലൂടെ കർത്താവിൻ്റെ സ്തുതിപ്പുയർന്നാൽ പ്രിയപ്പെട്ടവരെ, അതായിരിക്കണം, അതായിരിക്കും നമ്മുടെ അധരത്തിൽ നിന്ന് വരുന്ന ഏറ്റവും നല്ലൊരു കാര്യം. കർത്താവിൻ്റെ സ്തുതിപ്പിൻ്റെ ശക്തി നമ്മൾ ഓരോരുത്തരും സ്വന്തമാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുഗ്രഹപ്രദമാകുവാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയാണ് കർത്താവിനോടുള്ള സ്തുതിപ്പ്, ദൈവസ്തുതിപ്പിൻ്റെ ജീവിതം നയിക്കുക എന്നുള്ളത്. ഹല്ലേലൂയ. ഹെബ്രായർ പതിമൂന്ന് പതിനഞ്ച് പറയുന്നു, യേശു ക്രിസ്തുവിലൂടെ നമുക്ക് എല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയുടെ ബലി അവൻ്റെ നാമം ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധരങ്ങളിലുള്ള ഏറ്റവും നല്ല ഫലമാണ് ദൈവത്തിനോടുള്ള സ്തുതി. അതൊരു ബലിയായിട്ട് മാറും. നമുക്ക് വേണ്ടി കർത്താവ് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും നമ്മൾ പറയുന്നതാണ് നന്ദി. എന്നാൽ സ്തുതികൾ അർപ്പിക്കുമ്പോൾ നമുക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വന്ന് വൻ കാര്യങ്ങൾ ചെയ്യും. ഇതിനോട് ബന്ധപ്പെട്ട് അനേകം അനേകം സാക്ഷ്യങ്ങൾ നിങ്ങളോട് പങ്ക് പങ്കുവയ്ക്കാൻ എനിക്കുണ്ട്. എന്നാൽ ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ അത്രമാത്രം ആഗ്രഹിക്കുകയാണ്. ഈ അടുത്ത് ഞങ്ങളുടെ നടന്ന പാലാരിവട്ടത്തുള്ള നമ്മുടെ കൂട്ടായ്മയുടെ ശുശ്രൂഷയിൽ പ്രിയപ്പെട്ടവരെ, ലീലാമ്മ ചേച്ചി തൻ്റെ ജീവിതത്തിൻ്റെ വലിയ നൊമ്പരങ്ങളുടെ നടുവിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ദർശനം കാണുകയാണ്. തൻ്റെ ഭവനത്തിലേക്ക് കർത്താവ് ഒരു ചുവന്ന ഷാളുമിട്ട് കടന്നു വരുന്നതാണ് ആൾ കണ്ടത്. അപ്പോഴുള്ള ആളുടെ അവസ്ഥ എന്ന് പറഞ്ഞത്, സ്വന്തം മകൻ വലിയ മദ്യപാനത്തിൻ്റെയും തെറ്റായ ബന്ധത്തിൻ്റെയും ജീവിതത്തിൽ നട നട വലിയ മദ്യപാനത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് കർത്താവ് അത്ഭുതകരമായി ആ മകനെ വിടുവിക്കുകയാണ് ചെയ്തത്. സ്തുതിപ്പിന് അത്ഭുത ശക്തിയുണ്ട്, ഉന്നതമായ ശക്തിയുണ്ട്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമുക്ക് കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ ഈ സ്തുതിയുടെ ജീവിതം നമുക്ക് നയിക്കാം.
സങ്കീർത്തനം നൂറാം അധ്യായം നാലാം വാക്യം പറയുന്നു, സ്തുതിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിലേക്ക് പ്രവേശിക്കുക. കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും നയിക്കുകയാണ് സ്തുതിപ്പ്. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും സ്തുതികൾ ഉയരുമ്പോൾ അവിടുത്തെ സാന്നിധ്യത്തിലേക്ക് നമ്മൾ കടന്ന് കടന്നെടുക്കുകയാണ്. സകല പ്രതിബന്ധങ്ങളെയും കർത്താവ് എടുത്തു മാറ്റും. സങ്കീർത്തനം ഇരുപത്തിരണ്ടാം അധ്യായം മൂന്നാം വാക്യം പറയുകയാണ്, ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ്. സ്തുതിയുടെ സിംഹാസനം ഒരുങ്ങുകയാണ്. സജീവ സാന്നിധ്യം നാം സ്തുതിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വരും. നമുക്ക് ആ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം സ്തുതിക്കുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ സ്തുതിപ്പുകൾ ഉയരുമ്പോൾ നമുക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വരും. രണ്ടാമത്തെ കാര്യം, നമുക്ക് വേണ്ടി കർത്താവ് എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും തകർക്കുന്നത് സ്തുതിപ്പിലൂടെയാണ്. ഹാലേലൂയ. കർത്താവിൻ്റെ ഉന്നതമായൊരു അഭിഷേകം നമ്മളിലേക്ക് കടന്നു വരികയാണ് ഓരോ സ്തുതിപ്പിലൂടെയും. നമ്മുടെ ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടലുണ്ടാകും പ്രിയപ്പെട്ടവരെ. നമ്മുടെ ചിന്താഗതികളിലുള്ള തിന്മയുടെ സ്വാധീനങ്ങൾ, നമ്മുടെ കഴിഞ്ഞ കാല ജീവിതത്തിലുള്ള നിരാശകൾ, എല്ലാ അവസ്ഥകളിൽ നിന്നും പരിപൂർണമായ വിടുതൽ സ്തുതിക്കിലൂടെ സ്തുതിപ്പിലൂടെ നമുക്ക് കൈവരികയാണ്. ദൈവസ്തുതിപ്പിൻ്റെ ജീവിതത്തിലൂടെ സകല നന്മകളും നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരികയാണ്. കർത്താവ് നമുക്ക് വേണ്ടി ഇറങ്ങുന്നു, ദൂതന്മാർ നമുക്ക് വേണ്ടി ഇറങ്ങുന്നു. സകല നന്മകളാലും നമ്മെ നിറയ്ക്കുന്ന സമയം. നമ്മുടെ അവസ്ഥകൾ എന്തുമായിക്കൊള്ളട്ടെ, ദാവീദിൻ്റെ ജീവിതത്തിലെ വലിയ ജീവിത രഹസ്യം, വിജയരഹസ്യം ഇതാണ് പ്രിയപ്പെട്ടവരെ. വെറും ഇടയച്ചെറുക്കനായവനെ രാജാവാക്കിയതിൻ്റെ കാരണം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ഒന്നാം വാക്യം പറയുന്നുണ്ട്, കർത്താവേ കർത്താവേ അങ്ങയുടെ സ്തുതികൾ ഞാൻ എപ്പോഴും എൻ്റെ അധരത്തിലുണ്ടായിരിക്കും. എപ്പോഴും സ്തുതിപ്പായിരുന്നു പ്രിയപ്പെട്ടവരെ. എന്തുമാത്രം കഷ്ടതകളും സഹനങ്ങളും കടന്നുപോയി, അപ്പോഴും ദാവീദ് സ്തുതിച്ചു, അപ്പോഴും കർത്താവിനെ വാഴ്ത്തി. നമ്മുടെ ജീവിതങ്ങളിലെ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും എല്ലാ വിധത്തിലുള്ള സന്തോഷങ്ങളും മാത്രമല്ല, വലിയ സഹനങ്ങളിലും ദുരിതങ്ങളിലും മധ്യേ നമ്മൾ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുത ശക്തി നമ്മുടെ മധ്യേ ഇറങ്ങി വരും. അത്ഭുതകരമായി വിടുതലുണ്ടാകും. നമ്മൾ ആനന്ദത്തിൻ്റെയും യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിൻ്റെയും ചൈതന്യം നമ്മൾ സ്വീകരിക്കാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സ്തുതിപ്പിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം നാം സ്വന്തമാക്കണം. സ്തുതിപ്പിൽ വലിയ അഭിഷേകമാണ് കടന്നു വരുന്നത്. അറുപത്തി ഏശയ്യാ അറുപത്തിയൊന്നാം അധ്യായത്തിൽ നാലാം വാക്യം പറയുന്നുണ്ട്, അവിടുന്ന് തളർന്ന മനസ്സിനു പകരം സ്തുതിയുടെ മേലങ്കി, പുതിയ വസ്ത്രങ്ങൾ നമുക്ക് നൽകുകയാണ് കർത്താവ്. ഈ അഭിഷേകം സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. അതിലൂടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ അനുഗ്രഹമാക്കാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. സ്തുതിപ്പിൻ്റെ ശക്തിയാൽ നമ്മളെല്ലാവരും നിറയപ്പെടട്ടെ. ഹല്ലേലൂയ.
പ്രിയ ദീപു സഹോദരിയിലൂടെ കർത്താവിൻ്റെ ആത്മാവ് സ്തുതിപ്പിൻ്റെ കൃപയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയായിരുന്നു.
കർത്താവ് യേശു ക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗരേഖയാണ് സ്തുതിപ്പ്, കൃതജ്ഞത. ഇന്ന് അനേക വ്യക്തി ജീവിതങ്ങളിൽ ഒരു ബന്ധനം കിടക്കുന്നുണ്ട്, ഒരു കെട്ടുണ്ട്. അത് പാപത്തിന്റെ കെട്ട് മാത്രമല്ല, വേണ്ട വിധം കർത്താവിനെ മഹത്വപ്പെടുത്തിയിട്ടില്ല. കർത്താവ് യേശു ക്രിസ്തു ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് എന്താണ് ചെയ്യുന്നത്? കർത്താവിനെ സ്തുതിച്ചു, പിതാവിന് നന്ദി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെ പ്രതി മാത്രമല്ല, സഹനങ്ങളെ ഓർത്തും പരാജയങ്ങളെ ഓർത്തും തടസ്സങ്ങളെ ഓർത്തും വിജയങ്ങളെ ഓർത്തും നമ്മൾ കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതിയ അഭിഷേക നദി, അനുഗ്രഹത്തിന്റെ നദി നാമിലേക്ക് ഒഴുകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അഭിഷേകവും അനുഗ്രഹവും സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാം. ഇന്ന് തന്നെ തീരുമാനമെടുക്കുക, ഞാൻ ജീവിതകാലം മുഴുവൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും. അതിലൂടെ എല്ലാ പൈശാചിക പീഡകളും സാത്താന്റെ കെണികളും നമ്മിൽ നിന്ന് മാറിപ്പോവുകയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് ഉയർത്താൻ പോകുന്നു. കർത്താവ് നമ്മെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. ആമേൻ.